ഇതൊക്കെ ഒന്ന് റീച്ച് ഇറങ്ങിയപ്പോ നമ്മളൊന്നും വേണ്ടാതെ അനക്കും അമ്മയ്ക്കും ഒക്കെ അല്ലേ? എന്തൊരു വർത്താനം ഇപ്പൊ പറഞ്ഞേ? ഏഹ് പ്രൈവസി ലോസ് ആവുന്നു. നിങ്ങളൊക്കെ രണ്ട് വീഡിയോ നമ്മൾ ബാക്കിൽ നിൽക്കുമ്പോ അഹങ്കാരായി പോയി. അമ്മയ്ക്കൊക്കെ ഇന്നലെ ഇപ്പോ വലിയ കുറച്ച് ആൾക്കാരൊന്ന് കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ എന്താന്നാ ഓ ആ ഇതിലെന്താ പറയാ, എന്താ നിങ്ങളൊക്കെ വലിയ ആരോ ആയിപ്പോയതല്ലേ അല്ലേ?
ഏട്ടാ ഇതിടണ്ടട്ടോ. ഓന്റെ മോനെ.
അമ്മ
ഒരു ഫാമിലി വ്ലോഗ് കഥന കഥയാണ് സുഹൃത്തുക്കൾ ഇന്നത്തെ നമ്മുടെ വിഷയം. പെങ്ങൾ ശരണ്യയുടെ കണ്ണീർ കഥ, അമ്മയുടെ കലിപ്പിന്റെ കഥ, അങ്ങനെ കഥകൾ ഒരുപാടുണ്ട് ഈ കുടുംബത്തെ കുറിച്ച് പറയാൻ. കഥയാണോ നാടകമാണോ സിനിമയാണോ എന്നൊക്കെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുന്നതാവും നല്ലത്. നന്ദുട്ടൻ വ്ലോഗ്സിനെ കുറെ പേർക്കൊക്കെ അറിയുന്നുണ്ടാകുമെന്ന് കരുതുന്നു. യൂട്യൂബിൽ രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള പെരിയ ടീമാണ്. പക്ഷെ ഇപ്പൊ വലിയ റീച്ച് ഒന്നുമില്ല, അത് വേറെ കാര്യം. വെറും ഫാമിലി വ്ലോഗ് മാത്രമല്ല ഇവർ ചെയ്തിരുന്നത്. കുട്ടികളെ വെച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോർട്ട് ഫിലിംസും കാര്യങ്ങളും ഒക്കെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നന്ദൂട്ടൻ ഒരു ഫോട്ടോഗ്രാഫറും കൂടിയാണെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ തെറ്റില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നന്ദൂട്ടന്റെ പെങ്ങളൂട്ടിയായിട്ടുള്ള ശരണ്യയുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു വീഡിയോ വരുന്നത്. ഒന്നല്ല, മാലപ്പടക്കത്തിന് തീ കൊളുത്തിയ പോലെ ഒന്നിനു പിറകെ ഒന്നൊന്നായിട്ടുള്ള വീഡിയോകൾ, നല്ല കിടിലൻ തമ്പ്നെയിലുകളുമായി ആര് കണ്ടാലും ഒന്ന് ഹഠാകർഷിച്ചു പോകുന്ന നല്ല കിടിലൻ നാടക വീഡിയോകൾ. എ പി എസ് സിക്കാർ പോലും ഇമാതിരി അവർ നാടകങ്ങൾ കളിച്ചിട്ടുണ്ടാവില്ല. ഈ വീഡിയോകളുടെയൊക്കെ ക്യാപ്ഷൻസ് ഞാൻ വായിച്ചുതരാം. സത്യം എന്തായിരുന്നു? I am back but hidden. സത്യം പറഞ്ഞാൽ ഇനി നോ വീഡിയോ. അവൾ അങ്ങനെ പോയി. കാരണം എന്താ പേജ് നിൽക്കാൻ? അങ്ങനെ പേജ് നിന്നു. അതെ, അങ്ങനെ പേജ് നിന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ഒരു വീഡിയോ വരികയാണ് സുഹൃത്തുക്കളെ. ഇൻസ്റ്റയിൽ അതുവരെ അൻപത് കെയും നൂറ് കെയും ഒക്കെ അടിച്ച് പോയെടുത്ത് നിന്നു. ഒറ്റയടിക്ക് വൺ മില്യൺ വ്യൂസ്. എങ്ങനെയുണ്ട് നമ്മുടെ നന്ദൂട്ടന്റെ ബുദ്ധി? കൊച്ചു കള്ളൻ. എന്തായാലും പേജ് നിൽക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് നന്ദൂട്ടനും ഫാമിലിക്കും ഉണ്ടായതെന്ന് നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് വരാം. അല്ലെ, ഇമാതിരി ഫാമിലി വ്ളോഗേഴ്സിനെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് സ്ഥിരം കേൾക്കുന്ന ഡയലോഗാണ്, നീ എന്തിനാ അവരുടെ കുടുംബത്തിലെ കാര്യത്തിൽ ഇടപെടുന്നത്, എന്തിനാണ് ഒളിഞ്ഞു നോക്കാൻ പോകുന്നത് എന്നൊക്കെ. നമ്മൾ ആരുടെയും കുടുംബത്തിലും പേഴ്സണൽ ലൈഫിലും കയറി ഇടപെടുന്നില്ല. അവരുടെ വീട്ടിൽ പോയി ഒളി ക്യാമറ വെച്ചെടുത്ത വീഡിയോകളല്ലേ ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഈ ഫാമിലി വ്ളോഗേഴ്സ് തന്നെ യൂട്യൂബിലും മറ്റും പബ്ലിക് ആയിരുന്ന വീഡിയോകൾ എടുത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവരവരുടെ കുടുംബകാര്യം പബ്ലിക് ആക്കുന്നത് നിർത്തിയാൽ നമ്മൾ നിർത്തും, അത്രയേ ഉള്ളൂ. നമ്മൾ വിഷയത്തിൽ നിന്ന് കുറച്ച് വ്യതിചലിച്ചു പോയി അല്ലേ? അങ്ങനെ നന്ദൂട്ടന്റെ ആദ്യ നാടകമായിട്ടുള്ള അങ്ങനെ പേജ് നിന്നു വേദിയിൽ അരങ്ങേറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആദ്യമായിട്ടൊരു നാടകം കളിക്കുമ്പോൾ നല്ല പേര് കിട്ടൂടെ നന്ദൂട്ട, ഇതൊരു പഞ്ചില്ല, അനൗൺസ് ചെയ്യുമ്പോൾ ഒരു സുഖമില്ല. എന്തായാലും വീഡിയോ കണ്ടോക്കാം.
ഇതൊക്കെ ഒന്ന് റീച്ച് ഇറങ്ങിയപ്പോ നമ്മളൊന്നും വേണ്ടാതെ അനക്കും അമ്മയ്ക്കും ഒക്കെ അല്ലേ?
കോപ്പ് തുടക്കം തന്നെ സെന്റ് ആണല്ലോ. കണ്ണീര് നാടകമാണ് നന്ദുട്ട. ഇതുപോലെ റിയാക്ട് ചെയ്യാൻ വേണ്ടി കണ്ണീ കണ്ട ഫാമിലി വ്ളോഗർമാരുടെ വീഡിയോകൾ കണ്ട് കണ്ട് എന്റെ കണ്ണീര് പറ്റിപ്പോയതാണ്. ഇനി പറ്റാനൊന്നും ബാക്കിയില്ല, കണ്ണിച്ചോര പോലും പറ്റിപ്പോയി. അതുകൊണ്ട് ഇനി എന്നെ കരയിപ്പിക്കരുത് പ്ലീസ്. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹരിക്കാം. ബാക്കി കണ്ടോക്കാം.
എന്തൊരു വർത്താനം ഇപ്പൊ പറഞ്ഞേ? ഏഹ് പ്രൈവസി ലോസ് ആവുന്നു. നിങ്ങളൊക്കെ രണ്ട് വീഡിയോ നമ്മൾ ബാക്കിൽ നിൽക്കുമ്പോ അഹങ്കാരായി പോയി. അമ്മയ്ക്കൊക്കെ ഇന്നലെ ഇപ്പോ വലിയ കുറച്ച് ആൾക്കാരൊന്ന് കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ എന്താന്നാ ഓ
ആ എല്ലാരും വലിയ ആൾക്കാരായി പോയി. അവൾക്ക് പ്രൈവസി കാണും പോലും. ആദ്യം നീ വൺ മില്യൺ അടിച്ച് കാണിക്കും, എന്നിട്ട് ഡയലോഗ് അടിക്കും. അതും ഇങ്ങനെ നാടകം കളിച്ച് ഉണ്ടാക്കാനല്ല, സ്വയം ഉണ്ടാവട്ടെ, അതാണ് കഴിവ്. ഇപ്പൊ നീ വലിയ ബ്ലോഗറായിട്ട് ഏട്ടന് മുന്നിൽ വന്ന് വലിയ വർത്താനം പറയുന്നുണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാക്കിയത് ഈ ഏട്ടന് വിയർപ്പാണ്. ആ വിയർപ്പ് കൂട്ടി ചോറ് തിന്നിട്ട് അപ്പൊ ആ ഏട്ടനോട് തന്നെ നിങ്ങൾ പ്രൈവസിയുടെ കണക്ക് പറയുന്നു. ഇല്ലമ്മേ, എന്റെ അധ്വാനത്തിന്റെ കണക്കില്ല, പക്ഷെ ഞാൻ ചെയ്ത വീഡിയോകൾക്കും അതിന് കിട്ടിയ ലൈക്സിനും വ്യൂസിനും കണക്കുണ്ട്. യൂട്യൂബ് മുതലാളി കണക്കിന്റെ കാര്യത്തിൽ ബെസ്റ്റാ. ഞാൻ കണക്ക് വെച്ചില്ലെങ്കിലും അവൻ വെച്ചോളൂ. എങ്ങനെയുണ്ട്? ബാക്കി ഉണ്ടോക്കാം.
ഏട്ടാ ഇതിടണ്ട കേട്ടോ.
ആ. ഇതിലെന്താ പറയാ? എന്താ നിങ്ങളൊക്കെ വലിയ ആളെ ആയിപ്പോയതല്ലേ അല്ലേ അമ്മേ? ദേവൻ എന്താ പറയാല്ലേ?
ഒന്നും പറയല്ല.
എന്താ? ഏ ആ, ഏ, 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 ഏ? എന്ത്?
ഏട്ടൻ ഇഷ്ടമാണ് രണ്ട് ചാനൽ ഇട്ടോളേ.
അനക്ക് ചാനലുണ്ടോ ഇനി?
ഇതിടെന്താ ആവശ്യമില്ല ഞാൻ പറഞ്ഞേ.
അത്
ഓ ഇപ്പൊ നിങ്ങളും ഞങ്ങളുമൊക്കെ ആയി. ആവശ്യമൊക്കെ കഴിഞ്ഞപ്പോ ഏട്ടൻ ഔട്ടില്ലേ? എങ്ങനെയും ഒരു കണ്ണീർ നാടകം കളിച്ച് നിന്റെ ചാനലൊക്കെ റീച്ച് ആക്കി എടുക്കാമെന്ന് വെച്ചപ്പോ എന്റെ ചാനൽ ഇടണ്ട, ഏട്ടന്റെ ചാനൽ ഇട്ടാ മതി നോക്കെ. ഏട്ടനെ പട്ടി വിലല്ലേ നിങ്ങളൊക്കെ തരുന്നത്. ഉള്ളില് സങ്കടം ഉണ്ട് കേട്ടോ മക്കളെ. ബാക്കി ഉണ്ടോക്കാം.
പറയാ അത് പറയാ
ഏട്ടാ വീഡിയോ ഇടാൻ നിൽക്കണ്ട കത്ത്.
അത്രേ ഈ പറയ്, പ്രതികരിക്ക്. പ്രതികരിക്കുന്ന യുവതലമുറ എനിക്കിഷ്ടം.
ഫോൺ വലിച്ചം കയറി.
എന്റെ അമ്മോ.
അധികം പ്രതികരിക്കാൻ നിർബന്ധിക്കല്ലേ ഏട്ടാ. കയ്യിൽ ചോറാണ് ഇരിക്കുന്നത്, മുഖത്ത് പറ്റും പറഞ്ഞേക്കാം. ചിരിച്ചോണ്ടിരിക്കണ നോക്കണ്ട, ഞാൻ ടെററാണ്. ഏട്ടൻ എന്നെ ശരിക്കും അറിയൂല, ആ പറഞ്ഞേക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, അങ്ങനെ പേജ് നിന്നു എന്ന ആദ്യ നാടകത്തിന് തിരശ്ശീല വീഴുകയാണ്. ഇനി അടുത്തത് കാരണം എന്താണ് പേജ് നിൽക്കാൻ എന്ന പുതിയ നാടകവുമായി റംബൂട്ടാൻ സോറി നന്ദൂട്ടൻ ആൻഡ് ഫാമിലി കടന്നു വരികയാണ് സുഹൃത്തുക്കളെ. ആശീർവദിക്കുവിൻ, അനുമോദിക്കുവിൻ, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുവിൻ പ്രിയപ്പെട്ടവരെ. ബാക്കി കണ്ടോക്കാം.
പോയാ മതി, കാരണം പറഞ്ഞിട്ട് പോയാ മതി. എന്താ കാരണം എന്ന് പറയോ? പറയാൻ പറ്റുമോ? ഇത്രയൊക്കെ എന്റെ അമ്മ ഒരു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അമ്പോ ഓ
ഒരു വായിൽ അപ്പുറത്തെ തൊടിയിലേക്ക് പറക്കുന്നല്ല നമ്മളിപ്പോ കണ്ടത്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് എന്തായാലും കോളായി. ചേച്ചി മുറ്റത്ത് അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോ ദാ മുന്നിൽ വായിൽ വിളമ്പി വെച്ചിരിക്കുന്ന ചോറും കറിയും വന്ന് വീഴുന്നു. കുറച്ച് എച്ചിലെങ്കിലും ഉണ്ടാവും, എന്നാൽ അഡ്ജസ്റ്റ് ചെയ്യണം ചേച്ചി. നമ്മളെ നന്ദൂട്ടന്റെ പെങ്ങള് കഴിച്ചതിന്റെ ബാക്കിയല്ലേ, നമ്മളെ നന്ദൂട്ടന്റെ വേർപ്പ് തുള്ളിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബാക്കി കണ്ടോക്കാം.
ചിരിച്ചേ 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 കഴിഞ്ഞ് കഴിഞ്ഞ് കാരണം പറഞ്ഞാള് ചിരിച്ചേ ചിരിച്ചേ ഇനി പറഞ്ഞാള് ഇനി പറഞ്ഞാള് സത്യം പറഞ്ഞാള്. ആ ആ
ഇന്ന് നോക്ക്, പരീക്ഷയ്ക്ക് ഞങ്ങൾക്ക് പോകാനുണ്ട്. അവിടെ ചെല്ലുമ്പോഴും ഒരു ഇങ്ങനെ ഒരു ബസ്സിൽ ആ കുട്ടീനെ വിടാൻ തോന്നാത്തതിന്റെ ഒരു കാര്യം അതാ, മനസ്സിലായോ?
എന്താ എന്താ കാര്യം?
ഏ
ബസ്സിനോട് വിടാ എങ്ങനെ കോൺഫിഡൻസ് എങ്ങനെ ഇല്ലാതെ പോണേ?
ഓളെ കോൺഫിഡൻസ് ഇല്ലാതെ ഇപ്പൊ മനസ്സിലാക്കും.
ഒരു യൂട്യൂബർക്ക് എങ്ങനെ കോൺഫിഡൻസ് ഇല്ലാതെ പോവാ? സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാരെ ആൾക്കാർ തിരിച്ചറിയും, അത് സ്വാഭാവികമാണ്. അതിലിപ്പോ എന്താ തെറ്റുള്ളേ? ഏ ഏ
ഇത് വരുമല്ലോ, ഈ എന്റെ തോന്നിയാസത്തിനൊക്കെ ഞങ്ങൾ ഉപയോഗിക്കല്ലേ.
എങ്ങനെ ഉപയോഗിക്കാം അമ്മേ? ഇത് ഓളെ പേജല്ലേ? ഓളെ പേജ് നന്നായിട്ട് വെച്ചിട്ടല്ലേ ചെയ്യുന്നേ? ഓക്കല്ലേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നേ? അമ്മേ
അമ്മേ അമ്മേനെ വെറുതെ പ്രപഞ്ചത്തിന്റെ പോരാളിയാക്കല്ല മോനെ, നിനക്ക് താങ്ങില്ല. എന്തായാലും അമ്മേനെ അഭിനയം വേറെ ലെവല്. പെങ്ങളൊക്കെ വെറും കൂറ അഭിനയമാണ്, അഭിനയിക്കാണെന്ന് പെട്ടെന്ന് മനസ്സിലാകും. പക്ഷെ അമ്മ ഒരു രക്ഷയുമില്ല. നീ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുകയല്ലേ എന്നൊക്കെയാണ് അമ്മ നന്ദൂട്ടനോട് ചോദിച്ചത്. പാവം നന്ദൂട്ടന്റെ ഹൃദയം തകർന്നു പോയി. നന്ദൂട്ടന്റെ വിയർപ്പിന്റെ കഥ ഇനി ഞാൻ പറയുന്നില്ല, എനിക്ക് കരച്ചിൽ വരും, അതുകൊണ്ടാണ്. അമ്മ പിന്നെന്താണ് പറഞ്ഞത്? ഇങ്ങനെ വീഡിയോ എടുത്ത് എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങിയതോടെ പെങ്ങളൂട്ടിക്ക് ബസ്സിലൊന്നും കയറാൻ പറ്റുന്നില്ല എന്നല്ലേ. ആരാധക ശല്യം അതെനിക്ക് മനസ്സിലാവും അമ്മ. ഈ എനിക്ക് പോലും ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്ന് സ്വസ്ഥമായി റോട്ടിലൂടെ നടക്കാനോ ബീച്ചിലേക്ക് പോകാനോ സിനിമക്ക് പോകാനോ ഈ ആരാധക തെണ്ടികൾ സമ്മതിക്കണ്ടേ? എല്ലാവരും ഈ സെലിബ്രിറ്റികളുടെ വേദന ഒന്നും ആർക്കും മനസ്സിലാവൂല. അങ്ങനെ കാരണം എന്താ പേജ് നിൽക്കാൻ എന്ന നാടകം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഈ നാടക പരമ്പരയുടെ അടുത്ത ഭാഗം. അവൾ അങ്ങനെ പോയി, കൂടെ രണ്ട് കണ്ണീർ തുളുമ്പുന്ന ഇമോജിയും. നന്ദൂട്ടന്റെ കൈയും ശബ്ദവും കലിപ്പ് മോഡിലാണ് സുഹൃത്തുക്കൾ. നന്ദൂട്ടന്റെ കൈയും ശബ്ദവും കലിപ്പ് മോഡിലുള്ള അമ്മ, മൂകയായിട്ടുള്ള പെങ്ങളൂട്ടി എന്നിവരാണ് ഈ നാടകത്തിന്റെ പ്രധാന അഭിനേതാക്കൾ. അപ്പൊ കണ്ടോക്കാം.
എങ്ങോട്ടാ പോണേ മോളെ? ഏട്ടനോട് ദേഷ്യമുണ്ടോ? നീ ഫുള്ള് കമന്റ് എനിക്കെതിരേക്ക് എന്തെങ്കിലും ഒന്ന് പറയോ? എന്റെ പേജായോണ്ട് പ്ലീസ് പ്ലീസ് ഇന്ദു മോളെ ഒന്ന് പറയോ എങ്ങോട്ടാ പോണേ? ഇന്ദു മോളെ, ഇന്ദു മോളെ പ്ലീസ് പ്ലീസ് ഒന്ന് പറയോ? ഈ വരുന്ന എൻ്റെ കമന്റ് ബോക്സിൽ ഫുൾ നെഗറ്റീവ് കമന്റ് ആക്കി വേണ്ടിയിട്ട് എന്നോട് പണക്കല്ലേ ഒന്ന് പറഞ്ഞിട്ട് പോവോ എങ്ങോട്ടാ പോണേന്ന്? ഏഹ് ഈ അത്രയും ഫേമസ് ആയി പോയി ഈ ഒരു സിനിമ സിനിമ അയ്യോ അമ്മ എന്താ എങ്ങോട്ടാ പോണെന്ന് അമ്മേ ഒന്ന് പറയോ പ്ലീസ്? അമ്മ ഒന്ന് പറഞ്ഞിട്ട് പോവോ? അമ്മ ചേച്ചി എന്നോട് പറയുന്നു മോളെ, ഇന്ദു മോളെ ഒന്ന് പ്ലീസ്, ഇന്ദു മോളെ.
ക്ഷമിക്കണം സുഹൃത്തുക്കളെ, ഈ നാടകത്തിലെ ഒരു പ്രധാന കഥാപാത്രത്തെ ഞാൻ വിട്ടുപോയി. അത് മാരുതി സ്വിഫ്റ്റ് ആണ്. പെങ്ങളൂട്ടിക്ക് ബസ്സിൽ പോകുമ്പോഴുള്ള ആരാധക ശല്യം കാരണം ഇത്തിരി പ്രൈവസി കിട്ടാൻ വേണ്ടി പ്രത്യേകം വാങ്ങിയ കാറാണ്. എന്നാലും നന്ദൂട്ടൻ കയ്യും കാലും പിടിച്ച് ചോദിച്ചതല്ലേ എങ്ങോട്ടാ പോകുന്നതെന്ന്. എന്നിട്ടും അമ്മയും പെങ്ങളും ഒരു അക്ഷരം മിണ്ടാതെയാണ് കാറിൽ കയറി പോയത്. നന്ദൂട്ടന്റെ വിയർപ്പിന്റെ തുള്ളി അരെ വേണ്ട, മാറ്റി പിടിക്കാം. ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ മാത്രം നന്ദൂട്ടൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളൊക്കെ വളർത്തി വലിയ ആൾക്കാരാക്കിയതാണ് നന്ദൂട്ടൻ ചെയ്ത തെറ്റ്. പാവണ്ട് നന്ദൂട്ടൻ. പിന്നെ അതൊക്കെ നാടകത്തിന്റെ ഭാഗമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇച്ചിരി സമാധാനമുണ്ട്. എന്തായാലും ഇവരുടെ നാടകം ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ ഇനി no videos, I am back but hidden. സത്യം എന്തായിരുന്നു തുടങ്ങിയ അഞ്ചാറ് നാടക എപ്പിസോഡുകൾ ഇനിയും ഉണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നന്ദൂട്ടന്റെ ചളിയും വെറുപ്പിക്കലൊക്കെ തന്നെ. പക്ഷെ അതിനിടയിൽ നന്ദൂട്ടന് ഒരു മാരക പെർഫോമൻസ് ഉണ്ട്, കിട്ടൊക്കെ വെറുക്കുന്ന പെർഫോമൻസ്. അതാരും കാണാണ്ട് പോകരുത്, കണ്ടേച്ചു വരാം.
വീഡിയോ ഫുള്ള് റീച്ച് അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം ആൾക്കാരൊക്കെ ഒരു മണിക്കൂറോട് കാണുന്നത്. എന്താ എങ്ങോട്ടാ പോയെന്ന് ആൾക്കാർക്ക് ചോദ്യമോ? എന്നിട്ട് എല്ലാരും എന്നോട് പറയാം ഞാൻ ഇവിടെ മോശക്കാരനാവുക വീട്ടില്, ആരും എന്നെ ഒറ്റ ഒറ്റപ്പെടുത്തുക, എന്താ സംഭവം ഒന്ന് പറഞ്ഞൂടെ? ഞാൻ ആകെ ടെൻഷൻ അടിച്ചിട്ടുണ്ടല്ലോ, വിറക്കി മൂത്രയിക്കാൻ വിറച്ചു പോയി.
എല്ലാവരും ക്ഷമിക്കണം, നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കിടക്ക വിറക്കുന്ന പെർഫോമൻസ് അല്ല, നന്ദുട്ടന്റെ കിടുക്ക വിറക്കുന്ന പെർഫോമൻസ് ആണ് നമ്മളിപ്പോ കണ്ടത്. എന്തരോ എന്തോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു പോണെങ്കിൽ എന്തൊക്കെ അപരാധങ്ങൾ കാണണം ദൈവമേ. എന്തായാലും ഇവരുടെ നാടകം കണ്ട പലരും പലതരത്തിലാണ് കമന്റുകൾ ചെയ്തു വെച്ചേക്കുന്നത്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. കാർ ഏതാ പുതിയത്, ഒന്ന് നിർത്തോ നാടകം, അതൊന്ന് കഴിച്ചോട്ടെ, ഫോർച്യൂണറിന് പാർക്കിംഗ് ഉണ്ടോ, ഇതെന്ത് തേങ്ങ, വെറുപ്പിക്കലൊന്ന് നിർത്തുമായിരി, ഇത് not interested അടിച്ചിട്ട് കയറി വരുക, എന്തിനാ ഇങ്ങനെ വീട്ടിലുള്ളവരൊക്കെ വെറുപ്പിച്ച് വീഡിയോ ഇടുന്നത്, തന്റെ വീഡിയോ ഒരു എടുക്കൽ ഒരു ഇൻട്രസ്റ്റും ഒന്നുമില്ല എന്ന് അവർ ഇരിക്കേ. കണ്ടല്ലോ, പുതിയ ഫോർച്യൂണർ വാങ്ങാനുള്ള അടവാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. ഫാമിലി വ്ളോഗേഴ്സിന് വീട്ടിലേക്ക് പുതിയ ഫോർച്യൂണർ പദ്ധതിയെ കുറിച്ച് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. കുറച്ച് കാലങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടക കലാപരിപാടിയാണ്. ഇനി മറ്റൊരു കമന്റ് വായിച്ചുതരാം. ഞാൻ പറഞ്ഞുതരാം, നിനക്ക് വീഡിയോ ഇടുന്നത് ഇഷ്ടമാവും എന്ന് കരുതി എല്ലാവർക്കും ഇഷ്ടമാവില്ല, അത് മനസ്സിലാക്കുക. നമ്മൾ സോഷ്യൽ മീഡിയ നല്ലതും വലുതുമായും എല്ലാം ആവും, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവില്ലല്ലോ ബ്രോ, അത് മനസ്സിലാക്കുക. അമ്മയായാലും അച്ഛനായാലും ഭാര്യയായാലും പെങ്ങളാണെങ്കിലും എല്ലാവരും സ്വതന്ത്രരായി കാണുക. അവർ നിനക്ക് ആരാണേലും നിനക്ക് തന്നെയാണേലും പ്രൈവസി, അത് മനസ്സിലാക്കുക. നോ ഒഫൻസ് ബ്രോ, ഇങ്ങനെ സീരിയസ് ആവില്ല ബ്രോ, ഇതൊക്കെ ചുമ്മാ നാടകമാണ്, ചുമ്മാ ഏതെങ്കിലും ഒരു കണ്ടന്റ് ചെയ്യണ്ടേ. അല്ലാതെ അമ്മക്കും പെങ്ങൾക്കും ഇവൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടല്ല, അതൊക്കെ വെറും ആക്ടിങ്, എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു നാടകം. എന്തായാലും ഇങ്ങനെയുള്ള കമന്റ്സ് വന്നതോടെ പെങ്ങളൂട്ടിയും ഏട്ടനും കൂടെ ഒരു വിശദീകരണ വീഡിയോ ആയിട്ട് വന്ന് അതും കൂടെ കണ്ട് നമുക്ക് നിർത്താം.
ഇവളിപ്പോ പറയും ഞങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ആക്കി അഞ്ചു മിനിറ്റ് സംസാരിക്കേനി. പറയടി എന്താ അതിന് പോയതിനാണ് ഇത്ര പ്രശ്നമായി.
ഷോപ്പിങ്ങിന് പോയതേനു.
ഞങ്ങളുടെ ഒരു പ്രശ്നം, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാ?
ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു മിനിറ്റ് തെറ്റു, അടുത്ത മിനിറ്റ് മിണ്ടു, അടുത്ത മിനിറ്റ് പിന്നും തെറ്റു, പിന്നെ അതിന്റെ അടുത്ത മിനിറ്റ് പിന്നും തെറ്റു.
ഞങ്ങളിങ്ങനെ ഒരു അങ്ങനെ വീഡിയോസാ, അങ്ങനെയാണല്ലോ ജീവിതം ശരിക്കും. ഈ കമന്റുകൾ എനിക്കെന്തെങ്കിലും പറയണ്ടോ?
എനിക്കല്ല പറയാനുള്ളത്, ഇതാ ഇവിടെ ബാക്കിൽ നിൽക്കുന്ന ഒരാൾക്കാണ്.
ഏ അല്ല അങ്ങനെയല്ല.
അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത് തളി.
കമന്റ് ബോക്സിൽ നിന്ന് കുശുകുശുപ്പ് പറയുന്നവർക്കും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവർക്കൊക്കെ ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക, അല്ലാണ്ട് നമ്മളെ കമന്റ് ബോക്സിൽ ഒന്ന് ഓവറാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ട തക്കതായ കാരണങ്ങളും നടപടികളും എടുക്കാൻ എനിക്ക് നല്ലോണം അറിയാം. ഏ, ചിരിച്ച് പറയുന്ന നോക്കണ്ട, സാഹചര്യത്തോടനുസരിച്ച് അനുസരിച്ച് നല്ല വൃത്തിക്ക് പെരുമാറാൻ പഠിക്കുക, അതാണ് ഏറ്റവും നല്ലത് അല്ലേ?
അതന്നെയാണ് എല്ലാവർക്കും നിന്നോടും പറയാനുള്ളത്. ഒന്ന് വൃത്തിക്ക് പെരുമാറാനും വീഡിയോ ചെയ്യാനും നോക്കും. അല്ലാതുള്ള അപരാധ വീഡിയോകളൊക്കെ ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് അതിന് താഴെ കമന്റ് ഇടുന്നവരെ ഭീഷണിപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത്. ഉള്ള അപരാധങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും, എന്നിട്ട് വലിയ കോണടിക്കുകയും ചെയ്യും. ഇവനൊക്കെ ഏതടാ? ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റും, ഞങ്ങൾക്ക് തോന്നുമ്പോൾ മിണ്ടും എന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു. പക്ഷേ മിണ്ടുന്നതും തെറ്റുന്നതും തിന്നുന്നതും തൂറുന്നതും നിന്റെ കിടുക്കാമണി വെറുക്കുന്നതും ഒക്കെ ഇതേമാതിരി വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഇതുപോലുള്ള കമന്റുകളൊക്കെ വരും. അപ്പൊ പിന്നെ വന്ന് മോങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.